മഴക്കാലത്ത് നമ്മുടെ തൊടിയിലും പറമ്പിലൊക്കെ നിറയെ മുളച്ചുണ്ടാവുന്ന ഈ ഒരു ചെടി മൈൻഡ് ചെയ്യാതെ വിടുന്ന വിടുകയാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് തെറ്റി. കാരണം രുചി കൊണ്ടായാലും ഔഷധ ഗുണം കൊണ്ടായാലും ഇലക്കറികളിൽ ഒന്നാമനാണിത്. അതേപോലെ കർക്കിടക മാസത്തിൽ കഴിക്കാൻ കഴിക്കേണ്ട പത്തിലകളിൽ പ്രധാനിയാണ്. ഇത് ചൊറിയുന്ന ഒരു ചെടിയാണ്, നിങ്ങൾക്കറിയായിരിക്കും. ഇതിന് ഞങ്ങൾ തുവ്വ എന്നാണ്, കഞ്ഞിത്തുവ്വ എന്നാണ് പറയാറുള്ളത്. അപ്പോൾ ഇത് കറി വെച്ച് കഴിഞ്ഞാൽ ചൊറിയില്ല. പക്ഷെ നമ്മളിത് അരിഞ്ഞെടുക്കുമ്പോൾ കയ്യിലോ ദേഹത്തൊക്കെ തട്ടിയാൽ ചൊറിയും. അതിന് നമ്മൾ കയ്യിൽ ഒരു ഗ്ലൗസ് ഇട്ടിട്ട് ഇതിൻ്റെ തലഭാഗം നുള്ളിയെടുത്താൽ മതി. മൂത്ത ഭാഗം ഒഴിവാക്കിയിട്ട് തളിരാണ് ഇതിന് കറി വെക്കാൻ നല്ലത്. അപ്പോൾ അങ്ങനെ ഈ തളിരിലയൊക്കെ നുള്ളിയെടുത്ത് നുള്ളിയെടുക്കുക. ഇനി ഗ്ലൗസ് ഇല്ലെങ്കിൽ ഒരു പ്ലാസ്റ്റിക് കവർ കയ്യിലിട്ടാലും മതി. അങ്ങനെ നുള്ളിയെടുത്തിട്ട് വെള്ളത്തിൽ മുക്കി വെക്കുക. വെള്ളത്തിൽ മുങ്ങിക്കഴിഞ്ഞാൽ ഇത് പിന്നെ ചൊറിയില്ല. പിന്നെ നമുക്ക് ഗ്ലൗസ് വേണമെന്നൊന്നുമില്ല. അത് അങ്ങനെ കൈ കൊണ്ട് തന്നെ വാരിയെടുത്തിട്ട് ചീര അരിയുന്നത് പോലെ അരിഞ്ഞെടുക്കാം. അപ്പോൾ ഇതിന് അങ്ങനെ അരിയുമ്പോൾ ഇതിൽ വിത്തൊക്കെ ഉണ്ടെങ്കിൽ അത് കളയണം. ഇതുപോലെ വിത്ത് പോലെ നല്ല ഹാർഡായിട്ടുള്ള തണ്ടൊക്കെ ഉണ്ടെങ്കിൽ അത് കളയാം. എന്നിട്ട് ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം. ഇത് കഞ്ഞിവെള്ളത്തിലാണ് വെക്കണത്. ഈ ഇലയ്ക്ക് ഞങ്ങൾ തു കഞ്ഞിത്തൂവ എന്നാണ് പറയുക പറഞ്ഞിരുന്നില്ലേ? നിങ്ങളുടെ നാട്ടിൽ എന്താ പറയുക എന്നൊന്ന് പറയണേ. പലയിടത്തും പല പേരാണ് ഇതിനുള്ളത്. ഇല അരിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്ന അത്രയൊന്നും കറി വെച്ചാൽ ഉണ്ടാവില്ല. കറി വെച്ചാൽ ഇത് വളരെ കുറച്ചേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇനി നമുക്ക് വേണ്ടത് കഞ്ഞിവെള്ളമാണ്. കൂടാതെ നമുക്കൊരു മൂന്നാല് വെളുത്തുള്ളി അല്ലി വേണം. പിന്നെ രണ്ട് മൂന്ന് പച്ചമുളക്. പിന്നെ വേണ്ടത് ഒരു മൂന്നാല് ചെറിയ ഉള്ളി. ചെറിയ ഉള്ളി ഇല്ലാത്തതും കൊണ്ട് ഞാൻ സവാള ഒരു ചെറിയ കഷ്ണം സവാളയാണ് ചേർത്തിട്ടുള്ളത്. പിന്നെ ഇത് നമുക്കൊന്ന് ചതച്ചെടുക്കണം. ഈ പച്ചമുളകിന് പകരം കാന്താരി മുളകാണ് കേട്ടോ ഏറ്റവും നന്നായിരിക്കുക. കാന്താരി മുളക് ചേർക്കുമ്പോഴാണ് ആ നാടൻ കറിയുടെ മുഴുവൻ ടേസ്റ്റ് നമുക്ക് കിട്ടുക. അപ്പോൾ ഇത് നന്നായി ചതച്ച് മാറ്റി വെക്കണം. പിന്നെ കഞ്ഞിവെള്ളം അടുപ്പത്ത് വെച്ച് ചൂടായ ശേഷം അതിലേക്ക് ഇല ഇടാം. ഇല ഇട്ടിട്ട് പിന്നെ മഞ്ഞൾപ്പൊടി ഇടാം, പിന്നെ മുളക് പൊടി ഇടാം. എരിവിന് വേണമെങ്കിൽ മുളക് പൊടി ഇട്ടാൽ മതി. നമ്മൾ ചേർക്കുന്ന പച്ചമുളക് അല്ലെങ്കിൽ കാന്താരി മുളക് എരിവുള്ളതാണെങ്കിൽ പിന്നെ ഇത് ചേർക്കണമെന്നില്ല. എരിവ് നോക്കിയിട്ട് മുളക് പൊടി ആവശ്യത്തിന് ഇടാം. എന്നിട്ട് ഒന്ന് വേവിക്കുക. ഉപ്പ് പിന്നെ ഉപ്പിടണം. ഉപ്പിടാൻ ഞാൻ വിട്ടുപോയി. ഉപ്പ് കൂടെ ചേർത്ത ശേഷം നന്നായി വേവിച്ചെടുക്കണം. ഈ ഒരു കറി കഴിച്ചിട്ടുള്ളവർക്ക് ഒരിക്കലും അതിൻ്റെ ടേസ്റ്റ് മറക്കാൻ പറ്റില്ല. അത് കഴിച്ചവർക്ക് ഒരു നൊസ്റ്റാൾജിയ ആയിരിക്കും ഇപ്പോൾ ഈ ഒരു കറി ഞാൻ ഉണ്ടാക്കുന്നത് കാണുമ്പോൾ. അപ്പോൾ ഇനി നമുക്ക് ചതച്ച് വെച്ചിട്ടുള്ള സാധനങ്ങളും കൂടി ചേർക്കാം. പെട്ടെന്ന് വേവുന്ന ഇലയാണ്. ചൂട് തട്ടുമ്പോഴേക്കും വേവും. നന്നായിട്ടൊന്ന് കഞ്ഞിവെള്ളം തിളച്ച് വന്നു കഴിഞ്ഞാൽ വെന്തിട്ടുണ്ടാവും. അപ്പോൾ നമുക്ക് സ്റ്റൗ ഓഫാക്കാം. അതിനുശേഷം കുറച്ച് വെളിച്ചെണ്ണ കൂടി ഒന്ന് തളിച്ചിട്ട് ഒന്ന് മേലെ കൂടെ ഒന്ന് ഒഴിക്കുക. കുറച്ച് വെളിച്ചെണ്ണ, നല്ല പച്ച വെളിച്ചെണ്ണ ഒഴിക്കണം. അത് കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ കറി റെഡിയായി. നല്ല ടേസ്റ്റാണത്. അപ്പോൾ ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് ഉണ്ടാക്കി നോക്കണം. Thank you.